ഹൈ ഗേസ്, കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഫെർമോൺ ട്രാപ്പ് അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അത് ഒരു ഏക്കറിൽ എന്തുമാത്രം ഉപയോഗിക്കണം, അതിനകത്ത് ഉപയോഗിക്കുന്ന ഫ്രൂട്ട് ഏതാണ്, ഇങ്ങനെയുള്ള വിഷയത്തെക്കുറിച്ചാണ് നമുക്ക്. അപ്പോൾ അതൊന്ന് നമുക്ക് കാണാം, എങ്ങനെയാണ് ഉപയോഗിക്കണമെന്നും അതിൻ്റെ വീഡിയോ നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ ഫെർമോൺ ട്രാപ്പ് എന്ന് പറയുന്നത്. കണ്ടാ, ഇതിനകത്ത് നമ്മൾ കണ്ടാ അതിനകത്ത് കുറച്ച് വെള്ളം, ഈ രണ്ട് ഹോളിന് താഴെയായിട്ട് നമ്മൾ വെള്ളം കുറച്ച് നിറച്ചിട്ടു. ഇതിൻ്റെ മൂടിയാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ഫ്രൂട്ടാണ് ഇതിനകത്ത് നമ്മൾ ചെല്ലിക്ക് വേണ്ടി, ചെമ്പൻ ചെല്ലിക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് കൊമ്പൻ ചെല്ലിക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട്. ഇതിപ്പം നമ്മൾ കൊമ്പൻ ചെല്ലിയുടേതാണ് നമ്മൾ എടുത്തേക്കുന്നത്. കണ്ടാ ഇത്. അപ്പോൾ ഈ ഫ്രൂട്ട് നമ്മൾ ഇതിനകത്തുനിന്ന് ഈ ഫ്രൂട്ട് എടുക്കുക. കണ്ടാ, ഇത് നമ്മളെടുത്ത് ഇതിൻ്റെ കണ്ടാ ഇതിൻ്റെ ടോപ്പ് ഇതിങ്ങനെ നമ്മൾ അഴിച്ച് അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഇതിലിങ്ങനെ ഹോൾഡ് ചെയ്യുക. ഇങ്ങനെ ഹോൾഡ് ചെയ്ത് കണ്ടാ, ഇങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് നമ്മൾ നേരെ ഇങ്ങനെ ഇതിനകത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ഇപ്പം രണ്ട് വശം ഹോളാണ്. അപ്പോൾ ഈ ഹോളിലൂടെയാണ് ചെല്ലി വന്ന് കയറുന്നത്. കൊമ്പൻ ചെല്ലിക്കും ചെമ്പൻ ചെല്ലിക്കും രണ്ട് ഇതാണ്. അപ്പോൾ നമ്മളിത് ഇട്ടിട്ട് ഇത് നമ്മളിങ്ങനെ എന്താ ഇങ്ങനെ ഇത് കൂട്ടിയിടുക. ഇത് രണ്ട് വശത്തും ഇതിങ്ങനെ നമ്മൾ കൂട്ടി ഇങ്ങനെ ഇടുക. ഇതാണ് ഇതിൻ്റെ വയ്ക്കേണ്ട രീതി. ഇത് നമ്മൾ തൂക്കിയിടേണ്ട കാര്യമില്ല, നമ്മൾ എവിടെയെങ്കിലും ഉറപ്പിച്ച് വെച്ചാൽ മതി. വല്ല തെങ്ങിൻ്റെ ഇടയ്ക്കോ അല്ലെങ്കിൽ ഒഴിഞ്ഞ സ്ഥലം, തെങ്ങില്ലാത്ത സ്ഥലത്തോ ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും നമ്മൾ ഉറപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ചുറ്റുപാടിലുള്ള കംപ്ലീറ്റ് ചെല്ലിയും ഇതിനകത്ത് വന്ന് പെടും. അതായത് എന്താണ് ഫെർമോൺ? ഫെർമോൺ എന്ന് പറയുന്നത് പെൺചെല്ലി ആൺചെല്ലിയെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് പുറപ്പെടുവിക്കുന്ന ഒരു രാസവസ്തുവാണ് ഫെർമോൺ. ഈ ഫെർമോൺ നമ്മൾ കൃത്രിമമായിട്ട് ജൈവിക രീതിയിൽ ആൺചെല്ലികളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് പിന്നെ വെച്ചിരിക്കുന്നതാണ് ഫെർമോൺ ട്രാപ്പ്. ഒരു 35 സെന്റ് സ്ഥലത്ത് ഒരു ട്രാപ്പ് മതിയാകും. അപ്പൊ ആ അത്രയും ചുറ്റുപാടിലുള്ള ചെല്ലി ഈ ട്രാപ്പിൽ വന്ന് ഈ ഫ്രൂട്ട് കഴിക്കുകയും ഫ്രൂട്ട് കഴിച്ചിട്ട് മയങ്ങി ആ വെള്ളത്തിൽ വീണ് ചത്തുപോവുകയാണ് ചെയ്യുന്നത്. ചില കർഷകരുടെ ചില തെറ്റിദ്ധാരണകളുണ്ട്. കാരണം ഒരു ഫെർമോൺ ട്രാപ്പ് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 3-4 കിലോമീറ്റർ ചുറ്റളവിലുള്ള കംപ്ലീറ്റ് ചെല്ലിയും ഈ ട്രാപ്പിൽ വന്ന് പെടുകയും ഈ പ്രദേശത്താകെയുള്ള കംപ്ലീറ്റ് തെങ്ങുകളും നശിപ്പിക്കും എന്നുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. അത് തികച്ചും ഒരു തെറ്റായ കാര്യമാണ്. കാരണം ഇതൊരു 35 സെൻറ്റ് സ്ഥലത്ത് മാത്രമേ ഇത് ഒരു ട്രാപ്പ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത്തരം ചുറ്റളവിലുള്ള ചെല്ലികൾ മാത്രമേ ഇതിനായി ട്രാപ്പിൽ വന്ന് പെടുകയുള്ളൂ. സാധാരണ കൂടുതൽ പരുപരുത്ത പ്രദേശം മാത്രമാണ് ഈ ചെല്ലികൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറം വശം എന്ന് പറഞ്ഞാൽ പരുപരുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ പുറത്ത് വന്ന് ചെല്ലി ഇരുന്നിട്ട് അതിനകത്തോട്ട് കയറുകയാണ് സാധാരണ ചെയ്യുന്നത്. നമ്മൾക്ക് കൊമ്പൻ ചെല്ലിക്കും ചെമ്പൻ ചെല്ലിക്കും പ്രത്യേകം പ്രത്യേകം ഫ്രൂട്ടുണ്ട്. അപ്പോൾ കൊമ്പൻ ചെല്ലിയുടെ ഫ്രൂട്ട് വെച്ചാൽ മാത്രമേ കൊമ്പൻ ചെല്ലി വരത്തുള്ളൂ. ചെമ്പൻ ചെല്ലിയുടെ ഫ്രൂട്ട് വെച്ചാൽ മാത്രമേ ചെമ്പൻ ചെല്ലിയും വരുള്ളൂ. അപ്പോൾ രണ്ടും രണ്ട് ഫ്ലേവറാണ്. അതായത് ഫ്ലേവർ എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലുള്ള ഫോർമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. തികച്ചും വളരെ ഫലപ്രദമായ രീതിയിലുള്ള ഒരു പ്രയോഗമാണ് ഈ ഫെർമോൺ ട്രാപ്പ് എന്ന് പറയുന്നത്. ചെല്ലികുത്തി നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു തെങ്ങിനെ നമുക്ക് ഈ ഫെർമോൺ ട്രാപ്പ് കൊണ്ട് സംരക്ഷിക്കാൻ കഴിയില്ല. കാരണം വെച്ചാൽ അതിനെ നമുക്ക് വേറെ എന്തെങ്കിലും നമ്മൾ കോണ്ടാഫോ അതുപോലുള്ള കീടനാശിനി പ്രയോഗം എന്തെങ്കിലും നടത്തേണ്ടി വരും. ഏകദേശം ഒരു ഹെക്ടറിൽ ഒരു 7 ട്രാപ്പിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. അല്ലാതെ നമ്മൾ കൂടുതൽ ട്രാപ്പിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഫലപ്രദമായിട്ട് കാണുന്നുണ്ട്. ഞാൻ ഈ ട്രാപ്പ് പല പ്രാവശ്യം ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് ഈ പറയുന്ന മാതിരി ഒരുപാട് ദൂരെ നിന്നുള്ള ചെല്ലി വരുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആ ട്രാപ്പും അതിൻ്റെ ഫ്രൂട്ടും കൂടി ഏകദേശം ഒരു 300 രൂപയ്ക്ക് നമുക്ക് ഏതെങ്കിലും അഗ്രോ ഷോപ്പുകളിൽ നിന്നും നമുക്ക് അവൈലബിൾ ആകും. അപ്പോൾ സുഹൃത്തുക്കളെ, ഫെർമോൺ ട്രാപ്പ് നല്ല റിസൾട്ടാണ്. തീർച്ചയായും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.